അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, അടുക്കള കാട് എന്നെങ്ങാനും പറയണ്ടേ.
ഒന്നും ചെയ്യാത്ത കൃഷി, ഒന്നും ചെയ്യ ചീരക്കാടാണ് നമുക്ക് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മടിയന്മാർക്ക് പറ്റിയത്.
നോക്കി സരിത അങ്ങോട്ട് വാ, നീ ഒന്നുമില്ല എന്ന് പറയണ്ടേ. നോക്കിയാ അടി.
ഹായ് ഹായ്.
ആ മഞ്ചേരി കുള്ളൻ രണ്ട് ചങ്ങാരി കൂടെ നല്ല മോരടിച്ച കൂർക്കാല സരിത.
നല്ല മുഴുത്ത കൂർക്കാന്നൊക്കെ പറയണ പോലെ നല്ല മുരടിച്ച.
ആദ്യത്തെ തണ്ണിമത്തൻ. ഹാ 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 ഹാ.
അയ്യേ.
അടുത്ത ആഴ്ച നമ്മളേക്ക് ഇവിടെ നല്ല പച്ചപ്പാവെന്ന് പറയാ.
ആ ആ അടുത്ത ഞായറാഴ്ച ഞാൻ വരും ഇൻസ്പെക്ഷന്.
നമ്മളിപ്പം ഇവിടെ അടുക്കള തോട്ടത്തിലാണ് കേട്ടോ.
അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, അടുക്കള കാട് എന്നെങ്ങാനും പറയേണ്ടി വരും.
ആ അവിടെയാണ് അവിടെയാണ് ഞാൻ വരാൻ പോണത്.
അതുപോലെ കാടായിട്ടുണ്ട്.
നമ്മുടെ ജപ്പാൻ്റെ കൃഷിയുടെ പിതാവുണ്ട്, ഫസ്നോബാഹ ഹുക്ക് ഫുക്ക് ഹുക്കാഹുവ.
ഉം.
പേര് ഇത്തിരി എളുപ്പമല്ല പറയാനായിട്ട്. അതായത് ഒന്നും ചെയ്യാത്ത കൃഷി, ഒന്നും ചെയ്യ മടിയന്മാർക്ക് പറ്റില്ല.
ഉം. മടിയന്മാർക്ക് പറ്റിയത്.
ഒന്നും ചെയ്യാണ്ട് കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അവിടെ ഭൂമിയിൽ സംഭവിക്കുന്നത് എന്തുട്ടാന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം നമ്മുടെ ജപ്പാ അങ്ങ് ജപ്പാനിൽ മാത്രമല്ല, ഇങ്ങ് നമ്മുടെ ഒല്ലൂർ പെരുവാങ്കുളങ്ങര, തൃശ്ശൂർ ഒല്ലൂർ പെരുവാങ്കുളങ്ങരയിൽ സംഭവിച്ചിരിക്കുന്നു. അത് കാണ്ടാണ് പലരും
അതൊന്നല്ല, കുറച്ച് ദിവസമായി ചേട്ടൻ ഇങ്ങോട്ട് കടന്നിട്ട്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ലേ? ചേട്ടൻ ഇവിടെ എന്തുട്ടാ ചെയ്തോടന്നേന്ന് എനിക്കറിയില്ല.
ഇന്ന് ഇന്ന് വന്നു. ആ അതേ, നമ്മുടെ ശ്രീദേവി ഡോക്ടർ കണ്ടമാനം നാളുകളായിട്ട് എല്ലാ ശ്രീദേവി ഡോക്ടർ വലിയ പറമ്പാണ് അവിടെ, കണ്ടമാനം ഒരു മൂന്നാല് ഏക്കറുണ്ട് കേട്ടാ. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാം ഉണ്ട്. ആളെ അവിടേക്ക് ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ഞങ്ങൾക്ക് തരും. ഭക്ഷണം തരുമ്പോഴേ കുറേ ടൈപ്പ് പ്രകൃതി വിഭവങ്ങളായിരിക്കും.
നാലഞ്ച് തരം ഉണ്ടാവും ചോറിലേക്ക്.
പ്രകൃതി വിഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എരിവും എരിവും ഒന്നും
മുളക് പൊടി ഉണ്ടാവില്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അങ്ങനെ സാധനങ്ങളുണ്ടാവും. അത് അവിടെ ഈ പറമ്പിലുണ്ടാവുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ചുണ്ടങ്ങ, മറ്റേ ഈ കാ നേന്ത്ര മറ്റേ കായ, എന്തൊരു കായ കിട്ടിയ കായ, ചക്ക,
അവിടെ കാ ഉം. ചക്കയില്ല, ചക്ക വയ്ക്കാറില്ലേ?
ചക്ക വയ്ക്കില്ലല്ലേ?
ഉം. ചേമ്പിൻ്റെ താള്, പിന്നെ ഒടിഞ്ഞു വീണ കായക്കൊലകൾ, ഞാലിപ്പൂവൻ മെയിനായിട്ട്, ഞാലിപ്പൂവൻ പാളയംകോടനൊക്കെ കായ, അതൊക്കെ അതെല്ലാതും നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെറുതെ ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കും.
ആ ഏ
വെന്ത് കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യില്ല.
അങ്ങനെ മൂന്നാല് തരം വിഭവങ്ങൾ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഡോക്ടർക്ക് ഒരു വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറമ്പിൽ എത്ര തവണ കൃഷി ചെയ്തിട്ടും ചീര എന്ന് പറഞ്ഞ സാധനം എന്തോ ഉണ്ടാവണില്ല.
ചീര ഉണ്ടാവണല്ലേ?
പരമാവധി നോക്കി. ഡോക്ടർ പറയുക പല സ്ഥല സ്ഥലത്തുനിന്നും വിത്തുകൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പാവി നോക്കി, പക്ഷേ ചീര എന്ന് സാധനം പറഞ്ഞു നടക്കില്ല. അപ്പോൾ നമ്മളെ പറഞ്ഞു വന്നത് നമ്മുടെ അവിടെയും ഫുക്കാവോ രീതിയിലുള്ളത് നോക്കിയേ,
ഇവിടെ ചീരയുണ്ട്. ഇവിടെ ഇവിടെ നേരെ തിരിച്ച് ചീര മാത്രമുണ്ട്, ബാക്കി ഒന്നുമില്ല.
നോക്ക്, ചീരക്കാടാണ് നമുക്ക് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെ ഞാൻ നോക്കിയിട്ടില്ല. ഇതിൻ്റെ പുല്ലുകളുണ്ട് കേട്ടാ, ഒക്കെ വളരുന്നുണ്ട്, ഒന്നും ചെയ്യില്ല. സത്യത്തിൽ ഇതിന് നനച്ചു കൊടുത്തിട്ട് പോലും ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ പല സംഭവങ്ങളുണ്ട്. നോക്കിയേ സരിത, ഇവിടെ നോക്കിയേ, തക്കാളി വരെ ഉണ്ട് അതിന് കേട്ടാ.
ആണാവില്ലേ ചേട്ടന് ഇതിങ്ങനെ വലിയ ഇതിൽ പറയാനായിട്ട് ആകെ നശിപ്പിച്ചു പറമ്പിലേക്ക് കടക്കാണ്ട് എന്തൊരു ചെയ്തോടം ചേട്ടൻ, നനയ്ക്ക് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാ.
എന്തിനാ നാണക്കേടാവണം, നമുക്ക് ആവശ്യമുള്ള കൃഷി ഉണ്ടാക്കിയ പോരെ. നോക്ക്, അങ്ങനെ ചീരയിൽ നമുക്ക് അത്രയ്ക്കധികം ചീര കൂട്ടാൻ വയ്ക്കാൻ ഇഷ്ടം പോലെ നിനക്ക് പൊട്ടിച്ചു കൊണ്ട് പോയിടേ, നമുക്ക് ആവശ്യത്തിനുള്ള കഴിക്കാൻ പറ്റും. നോക്ക് ഇങ്ങോട്ട് വന്നേ, നോക്കിയേ, ഈ നോക്ക് കാബേജുകൾ ഉണ്ടായി നിൽക്കണം. നോക്ക് നിറച്ച് കാബേജുകളാ. നോക്കി കാബേജുകൾ നോക്കിയേ, നോക്കി സരിത ഇങ്ങോട്ട് വാ, നീ ഒന്നുമില്ല എന്ന് പറയണ്ടേ. നോക്കിയേ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് കാബേജ് ഉണ്ട്.
ഇപ്പൊ പൊട്ടിച്ചോ?
അല്ല കൂട്ടാൻ വയ്ക്കണ്ടേ?
അല്ല പൊട്ടി കൂട്ടാൻ വെക്കാനാ നാളത്തേക്ക്.
ആ
എനിക്ക് ഒക്കെ ഇന്ന് ഒക്കെ സെറ്റാക്കി വെക്കണം. നാളെ തൊട്ട് ജഗ്ഗു സ്കൂളിലേക്ക് പോകണം, എൻ്റെ ഒപ്പം എനിക്കും പോകണം.
നമ്മൾ ജോലിക്കേ
ജഗ്ഗുവിൻ്റെ സ്കൂളിലെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പേ. അപ്പൊ ചേട്ടന് അവനെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെയാക്കാം.
കേട്ടാ കാബേജ് ഇവിടെ പറയാം ഒന്നുമില്ല ഒന്നുമില്ലെന്ന്. എല്ലാ വക സാധനങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. നമുക്ക്
ഈ ക്യാമറേനെ ഒന്നങ്ങോട്ട് തിരിച്ചേ, എന്നിട്ടൊന്ന് കാണിച്ചു കൊടുത്ത അപ്പുറം ഇങ്ങനെയൊക്കെ എടുക്കണേന്ന്.
എന്തിനാണ്ടി നമുക്കെന്തിനാ അത്രയ്ക്ക്? അപ്പുറത്ത് വഴുതനങ്ങുണ്ട്, ഇത് അവിടെ കോവക്കായ ഉണ്ടായിരുന്നു, ചതുരപ്പയറ്. എൻ്റെ തൊണ്ട പറ്റി കാരണം ഇവളോട് ഓടിയിട്ടിട്ട്.
എന്തിനാ ഓടുന്നത്? ഞാൻ തൊട്ടടുത്തല്ലേ നിൽക്കണേ, ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല എനിക്ക് ആ കണ്ടാ ഇത്ര സുന്ദരമായ ഈ കാബേജ് നമുക്ക് വെറുതെ തിന്നാം, അത്രയ്ക്ക് ടേസ്റ്റാണ്.
പതുക്കെ പറഞ്ഞാ പോരെ.
ഞങ്ങൾ മറ്റേ സാധനം വെച്ചിട്ട് നമ്മുടെ ഈ കാബേജ് ഉണ്ടാ തിന്നില്ലേ, ഒരു കുഴപ്പമില്ല. അല്ല ഇല്ല ഇല്ല ഏ ആ ഇനിയിപ്പോൾ എന്തൊരു ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതിന് മുന്നേ ഒരു സാധനം കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ.
ഒരെണ്ണം മതിയില്ലേ? ഒരെണ്ണം മതിയില്ലേ?
തുടങ്ങാമെന്ന് പറഞ്ഞ് ഏ നോക്കറി നോക്കറി ചതുരപ്പയറുകളുണ്ടാവണം നോക്കിയേ, വല്ലവരും പൊട്ടിക്കണ്ടേ?
പിന്നെ എന്നിട്ട് കൂട്ടാൻ വെക്കാം നാളത്തേക്ക്. നാളെ എന്തൊട്ട് കൂട്ടാ? ആ മോര് കൂട്ടാൻ വെക്കാം. ഇത് നോക്കിയേ, നനയ്ക്കാണ്ട് ഉണങ്ങിപ്പോയിട്ട് നോക്കിയേ ഇത് മുഴുവൻ. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഏതാ? ആ അത് അത് അല്ല, അത് നനയ്ക്കാണ്ട് തന്നെയാണ് അവിടുന്ന് മാറ്റാൻ പോകില്ലത്.
പുതിന. ഏ
അതിൽ അല്ല അത് അല്ല വലുതാവില്ല ഇനി മുരടിച്ചു.
എന്തിനോടൊന്ന് മാറ്റണം, അത് അവിടെ തന്നെ നിന്നോട്ടെ.
ഇതേ നോക്കി ചതുരപ്പയർ കേട്ടാ, ഇത് നല്ല ചള്ള് ചതുരപ്പയർ, ചതുരപ്പയറിന് എന്നാ പിടിച്ച ഇത്.
ചതുരപ്പയറും ഡോക്ടർ അവിടെ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇത് അതുപോലെ തന്നെ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, അത്രേ ഉള്ളൂ.
അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിലേ, അത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നമുക്കറിയാമത് നമുക്ക് വയറിന് ഒരു കുഴപ്പമില്ലാത്ത ഫുഡാണ്. തൈരും ഉണ്ടാവും കേട്ടോ,
മോര് സംഭാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു കുപ്പിയിൽ സംഭാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി മാത്രം, ഇഞ്ചി വേപ്പിലയും മാത്രം ചതച്ചിട്ടുള്ളൂ, ഉള്ളി ഉണ്ടാവില്ല, ഉപ്പിടില്ല.
സംഭാരം വെച്ചിട്ടുണ്ടാവും.
മോര്, മോരും വെള്ളം, ഉപ്പിടാതെ ഇഞ്ചിയും വേപ്പിലയും ചതച്ചിട്ടിട്ട് അതൊരു അതൊരു ഐറ്റം ഉണ്ടാവും. പിന്നെ പിന്നെ എന്നിട്ടായിരുന്നു അറിയോ ചേട്ടാ, കോവയ്ക്ക.
ആ
കോ ആ കോവയ്ക്കും ചതുരപ്പയറും കൂടിയിട്ട് അരിഞ്ഞ് അരിഞ്ഞ് ഉപ്പ് ഉപ്പ് ഇട്ട് വേവിക്കും. വെന്ത് കഴിയുമ്പോൾ ഒരു ലേശം സാമ്പാർ പൊടി ഇട്ട് ഇളക്കി വെച്ചു. അതാണ് ആ ഉപ്പേരിയിരുന്നത്,
അതന്നെ. പിന്നെ അത് മാത്രമല്ല, ഈ ചോറിന് പൊന്നിരിച്ചോറായിരിക്കും.
പൊന്നിരി ചോറ്.
പൊന്നിരിച്ചോറിന് കഴിക്കാനായിട്ട് സാമ്പാർ പോലത്തെ ഒരു സാധനം. അത് അത് എന്തിട്ടുണ്ടാക്കിയത്? ഉപ്പ് അല്ല, ഉപ്പ് പന്താടി, അപ്പൂ പന്താടി.
ആയ്
ആ അത് അതൊരു ചാറ് കറി, ഒരു ചാറായിട്ട് ഒരു സാ അതെന്നിട്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ഒരു കൂട്ടാനുണ്ടായിരുന്നു. അത് പപ്പായ ഇട്ടിട്ട് ഒരു കറി, മോര് കറിയാണ്, പക്ഷെ പപ്പായ പഴുത്തത് പോലത്തെ അതാട്ടാണ് ഒരു മധുരം ഉണ്ടായിരുന്നു.
ആ പപ്പകായ അവിടെ ഉണ്ടാണ് പപ്പകായ.
പിന്നെ വേറെ എന്തിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ ഉണ്ടായിരുന്നു കൂട്ടാൻ. നാല് തരം അങ്ങോട്ട് കൂട്ടാനുണ്ടായിരുന്നു.
അതെ
ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഉള്ളത് കാരണമാണ്. അപ്പോൾ ഡോക്ടർ പറയും എല്ലാ ദിവസവും അങ്ങനെയാണ്, എല്ലാ ദിവസവും നാല് നാല് തരം ഉണ്ടാവും.
അല്ലേ? അപ്പോൾ ഡോക്ടർ ആ
ഈ പൊന്നിരിച്ചോറുണ്ടല്ലോ, പൊന്നിരിച്ചോറ് വെച്ചിട്ട് അത് എപ്പോഴും കൂടുതൽ വയ്ക്കും. ആരെങ്കിലും ആ സമയത്ത് ചോറിന് വന്നാലും ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. എന്നിട്ട് അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞു.
ആ
ഫ്രിഡ്ജിൽ വെച്ച, പക്ഷെ അത്ര ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചോറിൻ്റെ എന്തിട്ടങ്ങോട്ട് പോന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ടൊക്കെയോ പറഞ്ഞു, ഞാൻ മറന്നുപോയി.
ആ ഇനി നീ ഇതൊന്നും ഞാൻ കൃഷി ചെയ്തിട്ട് ഒന്നും ഉണ്ടാവില്ലെന്നല്ലേ? ഇനി അല്ല, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ നോക്കിയേ, കൂർക്കാന്ന് പറയുന്ന സാധനല്ലേ നോക്കിയേ, ഇതുവരെയായിട്ട് പറിക്കാ
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ചേട്ടാ കൃഷി ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ആ ഇതൊക്കെ കുറേ കാലങ്ങളായിട്ട് തിരിഞ്ഞു നോക്കാണ്ട് ഇവിടെ കെടുക്കണ സാധനങ്ങളുടെ കാര്യമാണ് ഈ പറയണേ.
ഇതേടാ കൂർക്ക. ഇനി
കുറേ ഇത്രയും നാൾ ഇങ്ങോട്ട് കടക്കാണ്ട് നശിച്ചു പോയ സാധനങ്ങൾ പറയും.
ഇതേ കൂർക്ക നോക്ക്, കൂർക്ക പറിക്കാണ്ട് കണ്ട ഈ തടം കൂർക്ക പറിച്ചില്ലേ നോക്കിയേ, ഇപ്പോൾ നോക്കിയ മണികൾ നോക്കിയ, ഗടാഗടിയം ഗട ഗടിയന്മാരായിട്ടുള്ള മണികളാണ് കള. ഈ
ഇതെന്നോട്ട് പറയണതാ ഞാൻ ഒന്ന് പറിക്കാനായിട്ട്, പിന്നെ പറിക്കാം പിന്നെ പറിക്കാന്ന് പറഞ്ഞിട്ട്.
ആ അതിപ്പോൾ നിനക്ക് പറ ആ അത് അവിടെ വെച്ചിട്ടേ ആ ചട്ടി എടുത്തോണേ, ചട്ടി എന്താ ചട്ടി, ചട്ടിയിൽ കൂർക്ക ഇന്നലെ കൂർക്ക പറിച്ച് ഞാൻ അവിടെ ഞാൻ ആ അത് പറയാൻ മറന്നല്ലോ.
ഉം
നോക്കിയേ, ഇന്നലെ ഇവിടെ പോയിട്ടേ കൃഷിയിൽ നമ്മൾ നേന്ത്രവാഴയിൽ ഭയങ്കര പരാജയമാണ്. രണ്ട് നേന്ത്രവാഴയുണ്ട്, അവരുടെ ആ വലിയ വലിപ്പം വരുന്നില്ല. ഇന്നലെ പോയിട്ട് നോക്കിയേ, രണ്ട് മഞ്ചേരിക്കുള്ളൻ നേന്ത്രവാഴ നോക്കിയേ സരിത, ദേ ഇതിവിടെ ചട്ടി, ദേ
ഉം അതിവിടെ ഒരു വെക്കാനാ.
രണ്ട് ചങ്ങാരി കുടൻ. ഇത് അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ, നല്ല ഹൈറ്റ് വയ്ക്കുന്നത്, പേര് മറന്നു. അങ്ങനെ ആറ് നേന്ത്രവാഴരെ ടിഷ്യൂ കൾച്ചർ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഇവിടെ നിന്ന് വരി വരി നടാനാണ് ഇപ്പോൾ ഒരു പരിപാടി ഇട്ടുള്ളത്. അത് ചട്ടി എടുത്തോ, കൂർക്കതേ കൈയോടെ പറിച്ചു തരാം നിനക്ക്. ഒരു പറിച്ചു കഴിഞ്ഞാൽ ഈ കൊല്ലത്തെ കൂർക്ക വസന്തം നമ്മുടെ കണ്ടാ കൂർക്ക വസന്തം കഴിഞ്ഞു എന്നർത്ഥം. നോക്കടി മണികൾ നോക്ക്. ഇനിയും നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ പോരെ, ഇത് എന്തുട്ടാ എനിക്കിന് കണ്ടമാനം ഉണ്ടാക്കിയിട്ട് ഇത് ആർക്ക് വേണ്ടിയിട്ട് ഇത് ആശായി. നോക്ക്, ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ.
കൂർക്ക അവിടെ കിടന്ന് മുളച്ചുടങ്ങിയല്ലോ ദൈവമേ.
മുളയ്ക്കുന്ന ടൈമായി തുടങ്ങി.
ആ കണ്ട,
കണ്ടോ?
എന്നാ പിന്നെ പറിക്കണ്ട.
അല്ലല്ല, അത് അത് പറിച്ചില്ലെങ്കിൽ ശരിയല്ലണ്ടാ.
അപ്പൊ തല കിട്ടില്ലേ?
അത് അത് വിത്തിനെടുക്കാം നമുക്ക് പറയാം.
അപ്പൊ ഇതിന് വേവും തോന്നുള്ളൂ ചേട്ടാ.
ഇല്ല, ആ കൂർക്ക വേവില്ല, വേവും, ഒന്നും കുഴപ്പമില്ല.
ആ
കൂർക്കയ്ക്കൊന്നും കുഴപ്പമില്ല. കൂർക്ക എപ്പോഴും നമ്മുടെ പടവരാട് ഒരു അമ്മാമീൻ്റെ ഇട്ടാ ഒരു പീടിയുണ്ട്, ഒരു പീടിക. അതിൻ്റെ അടുത്ത് ആ പീടികയിലത്തെ അമ്മാമ്മ കാലത്ത് ആ റോഡ് വക്കത്ത് റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ടിരിക്കും.
ആ കൂർക്ക നന്നാക്കി.
കാലത്തോട്ടിട്ട് പിന്നെ വൈകുന്നേരം വരെ ആൾ ഇരുന്ന് കൂർക്ക നന്നാക്കുന്നുണ്ടാവും.
ഉം.
കടൽ വരെ കൊടുക്കാനാണ്, നന്നാക്കി കൊടുക്കും. അപ്പം ഞാൻ കാണുമ്പോഴൊക്കെ ആൾ കൂർക്ക നന്നാക്കലാണ് ആളെ പണി.
ഇതേ അതിൽ മണികളുണ്ട്.
ഉവ്വ് മണികളുണ്ട്. ഇത് പറിച്ചിട്ട് വേണം ഇവിടെ നേന്ത്രവാഴ നടാനേ. ഈ വരിയിലേ നേന്ത്രവാഴ അടിപൊളിയായിട്ട് ഉണ്ടാക്കണം.
ഉം.
Thank you. അടിപൊളിയായിട്ട് ഉണ്ടാക്കാനൊന്നും പറയാനൊന്നും പറ്റില്ല. നേന്ത്രവാഴയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഫുക്ക ഫുക്ക വരെ കൃഷി രീതി നമ്മളവിടെ നാട്ടിൽ പലരും പരീക്ഷിക്കുന്നുണ്ട്. തന്നെ ഉണ്ടാവുക, ഒന്നും ചെയ്യണ്ട.
അതായത് എന്തിട്ടാ ഉദ്ദേശിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നട്ടു പോവാ, വല്ലപ്പോഴൊക്കെ തോന്നിയതിനൊക്കെ വന്ന് നനച്ചിട്ട് പോവാ. അതിൻ്റെ ഇടയിൽ കുറേ പുല്ലും കാടൊക്കെ ഉണ്ടാവും, അത് പറക്കി വൃത്തിയാക്കൊന്നും ചെയ്യില്ല.
ആ അതൊക്കെ ഭൂമിക്ക് നല്ലതാണ്.
ആ ഉണ്ടാവുമ്പോൾ ഉണ്ടായി, ഇതുണ്ടാവും, ഉണ്ടാവില്ല. അതാണ് ആ രീതി. വായ കൊള്ളാത്തൊരു പേരും പറയും.
ആ അല്ല, ആളെ ജപ്പാനിലെ കൃഷിയുടെ പിതാവ് എന്നാണ് പറയുക.
അതന്നെ. ഏ
അല്ലാണ്ട് വെറുതെ ഈ ലോകം അംഗീകരിച്ച് ലോകം കൊടുത്തിട്ടുള്ള പേരല്ല വെറുതെ. അതായത് ഓസിന് കിട്ടിയ പേരല്ല എന്നത്.
ഉം.
എന്തെങ്കിലും അതിലുണ്ടാവും ആളെ രീതി. പക്ഷെ നമുക്കിവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ ശരിക്കും. അതായത് ഇതുപോലത്തെ ഡോക്ടർ കൊടുക്കണത് എങ്ങനെയാണെന്നറിയോ? ഡോക്ടറെ പറമ്പിൽ ഈ ഈ ചീരയുടെ കടയില്ലേ, ഇതിൽ ഒരു പതിനായിരക്കണക്കിന് വിത്തുണ്ടാവും.
ഉം. ഉം.
ഇതങ്ങനെ കൊണ്ടുപോയി ഡോക്ടർ പറമ്പിൽ ഇടാ.
മുളയ്ക്കില്ലേന്നവിടെ മുളച്ചിട്ട് ഇത് ഇത്ര മുളയ്ക്കും, എന്നിട്ട് ഇത് ഇത്ര ഇതിൽ വന്നിങ്ങനെ നിൽക്കാന്ന്. അതാ ഞാൻ ചേട്ടനോട് പറഞ്ഞത്, ഇതിൽ കുറേ തൈകളില്ലേ നല്ല, ആ തൈകൾ കൊണ്ടുപോയിട്ട് അവിടെ കുഴിച്ചിട്ട് നോക്കാം വലുതാവൂന്ന്.
ആ തൈകൾ ആ തൈകൾ ആ തൈകൾ കിട്ടിയിട്ട് കാര്യമില്ല, എനിക്ക് തോന്നില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു കുറേ കൊത്തി കളച്ചിടാൻ പറഞ്ഞു നന്നായിട്ട്. എന്നിട്ട് നമ്മുടെ പരിമിതമായ കൃഷി രീതികൾ ഡോക്ടറുമായിട്ട് പങ്കുവച്ചു. അതായത് നന്നായി കൊത്തി കളച്ചിട്ടേ നമ്മുടെ ചാണപ്പൊടിയും കുമ്മായൊക്കെ ഒന്ന് വെതറിയിടാൻ പറഞ്ഞു. എന്നിട്ട് നനച്ചു കൊടുക്കുക. എനിക്ക് ഈ കൂർക്ക ആ ഇത് ഇങ്ങോട്ട് എടുത്തേ. ഞാൻ സാരിതനെ കൊണ്ട് അധികം പണിയെടുപ്പിക്കുന്നില്ല. പനിയൊക്കെ മാറി ചുമയൊക്കെ മാറി വരണുള്ളല്ലോ. വെയിൽ കൊള്ളിക്കണ്ടെന്ന് വെച്ചിട്ടേ.
ഓ അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്തോരം പണിയെടുക്കാറ് ഇവിടെ പറമ്പിൽ വന്നിട്ട്.
അല്ല, പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുത്തിട്ട്
പറമ്പിൽ വന്നിട്ട് എടുക്കില്ല എന്നുള്ളൂട്ടാ, വീട്ടിലത്തെ പണിയൊക്കെ ഞാൻ തന്നെ ചെയ്യണേ.
നിങ്ങളങ്ങനെ വിചാരിക്കരുത്. ഞാനിപ്പോൾ കടയിലേക്ക് പോണ കാരണം വീട്ടിൽ ചോറും കൂട്ടാനും വെക്കലും ക്ലീനിങ്ങും എല്ലാം ചേട്ടനാ ചെയ്യണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ചില ദിവസങ്ങളിൽ രാത്രി പത്ത് പതിനൊന്ന് മണി നേരത്തൊക്കെ കടയിൽ നിന്ന് വന്നിട്ട് ഞാൻ വീട് അടിച്ച് തുടച്ച് ഇടും. വീട് കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ അഴുക്കായി പിടിച്ച് കിടക്കുന്നത് കണ്ടിട്ട് ഉറങ്ങാൻ തോന്നില്ല. അത് കാരണം ഇവരോട് ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഉണ്ട പാത്രമെങ്കിലും ഒന്ന് കഴുകി വെക്കൂ എന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ നീ പറയരുത്.
അപ്പൊ പിറ്റേ ദിവസം ഞാൻ വന്നപ്പോണ്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ നോക്കി അടുക്കളയിൽ നോക്കിയാൽ ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ട്.
ഇന്നലെ ഫുള്ള് പാത്രങ്ങൾ, ഒരൊറ്റ പാത്രം പോലും കഴുകാത്തതുണ്ടാ. അതായിരുന്നു നിനക്ക്.
കഴുകി അപ്പൊ പിറ്റേ ദിവസം വന്നപ്പോൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇന്നോട്ട് ഞാൻ പാത്രങ്ങൾ
ഇവർക്ക് എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ കൂട്ടാൻ വെച്ച് പോയാലും ചേട്ടന് ചിലപ്പോൾ ചോറിനിടാൻ നേരത്ത് ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പൊ ചേട്ടൻ അടുക്കളയിൽ കയറി അത് ഇതൊക്കെ ചെയ്ത് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് പോയിണ്ടാവും, അതൊക്കെ നശിപ്പിച്ചിടും.
അല്ല, ഇപ്പം ഞാനല്ല പാത്രങ്ങളൊക്കെ
അങ്ങനെ അപ്പൊ ഇപ്പോൾ വൃത്തിയാക്കി. അന്ന് പിറ്റേ ദിവസം വന്നപ്പോൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ പാത്രങ്ങളില്ല, ഇന്നിപ്പോൾ അങ്ങനെ
ഇന്നിപ്പോൾ ഞാൻ അവിടെ ഉണ്ട്.
അല്ല, ഇനി അങ്ങനെ അങ്ങനെയായിരിക്കുന്നു.
ആ നല്ല കാര്യം.
മോ നല്ല മോരടിച്ച കൂർക്കാ രസരുതേ. ഏ
നല്ല മുഴുത്ത കൂർക്കാന്നൊക്കെ പറയണ പോലെ നല്ല മുരടിച്ച കൂർക്ക.
എന്താ
ടേസ്റ്റ് ഉണ്ടാവാ അത്.
ഇത് ചിലതൊക്കെ വിത്ത് ഈ ഇത് വന്നിട്ട് മുള വന്നിട്ട് കുഴപ്പമില്ല.
പൊളച്ചു.
അത് ഇനി നമുക്ക് ഇവിടെ വിത്താക്കാം. അപ്പോൾ അടുത്തതിന് പിറ്റത്തെ മാസം കൂർക്ക നടണമല്ലോ, പാവണല്ലോ, മനസ്സിലായ? അതിനെ പറ്റി ഇതായില്ലേ, ഭൂമിയിൽ കിടക്കേണ്ടത് മാത്രം കഴിഞ്ഞു. ഇതിപ്പോൾ ഇങ്ങനെ ജയ് പൂരല്ലറി, ശിവരാത്രി പൂരാണ്.
എവിടെയൊന്ന് പൂരം? ഏ അയ്യോ, ശിവരാത്രി അല്ലേ?
ആ
ആ
അതിൻ്റെ മേളാണ് കേൾക്കണത് ഞങ്ങൾ.
ചെറിയച്ചിരി അവിടെ ഭയങ്കര വിശേഷമാണ്. മരത്താക്കര കാവടിയും അങ്ങനെ കുറെ ആഘോഷമൊക്കെ ഉണ്ട് ഇല്ലേ അവിടുത്തെ അമ്പലത്തില്?
ഇന്ന് മറ്റേ ഈ ആനക്കല്ല് ഭയങ്കര ഇതാണ് കാവടി. ആനക്കല്ല് അവണിശ്ശേരിയില്ലേ, അവിടെ ഭയങ്കരമായിട്ട് കാവടി. അങ്ങനെ എൻ്റെ കൂർക്ക കഴിഞ്ഞു. അതാ കൂർക്ക കഴിഞ്ഞു. ഇനി ഇവിടെ വിത്തുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട്
ചാണം
ഇതാണ് വെച്ചാ ഇനി ഇവിടെ നേന്ത്രവാഴ നടാൻ പോണ് ഞാൻ.
കഴിഞ്ഞു അല്ലേ? ഉം. ഇതിൻ്റെ ഉള്ളിൽ ഇനിയും ഉണ്ടാവും.
അതുണ്ടാവും, അത് മുളച്ചോ.
അത് മുളച്ചോളൂ അല്ലേ?
അല്ല, അങ്ങനെ കളയ്ക്കുമ്പോൾ എങ്ങനെയും കിട്ടും. നേന്ത്രവാഴ വല്ലാണ്ട് കുഴി കുത്തിയിട്ട് നടണില്ലേ ഇവിടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വർഷകാലം ആകുമ്പോൾ വെള്ളക്കെട്ട് വരില്ലോ. അപ്പോൾ നമ്മൾ സുജിത്തിൻ്റെ കൃഷി രീതി, എത്ര ആളുകളെ കൃഷി രീതികളാണ് ഇവിടെ സ്വാംശീകരിക്കപ്പെട്ട് നമ്മൾ ചെയ്യണമെന്നറിയുന്ന
അതെ,
പല ആളുകളുടെയും അത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ എടുക്കണില്ല എന്ന് പറയരുത്.
അധികം പണിയെടുക്കണ്ടാത്ത രീതികൾ ആരുടെയൊക്കെ ഉണ്ട് അവരുടെയൊക്കെ ചേട്ടൻ സ്വാംശീകരിക്കും.
ഏ ഇവിടെ അത്യാവശ്യം പണിയെടുക്കരുതേ.
സുജിത്തിന്റെ അധികം കുഴിയൊന്നും കുത്തണ്ട, വെറുതെ ഇങ്ങനെ വെച്ചാ മതി.
ഒരൊറ്റ കുഴി. അതെ സീതാർമുടി, ഇതാണ് സീതാർമുടി. ആരാണ് ചോദിച്ചില്ലേ സരി സീതാർമുടി ഇതേ ഇത് വേണം നോക്കണ്ടേ.
ആ
ഇത് പിന്നിൽ മുടിയായിട്ട് കണ്ട, പിന്നിൽ തിരിഞ്ഞെന്ന് പിന്തിരിഞ്ഞെന്ന് നിൻ്റെ ഈ തലയിലും പെണ്ണുങ്ങൾക്കാണിത് വെക്കുക മുടി,
ചേട്ടന് വെച്ചോ, ചേട്ടന് ചേട്ടൻ്റെ തലയിൽ വെച്ചോ. ചേട്ടനൊന്നും മിണ്ടാണ്ട്, അവൻ നിറച്ച് ചെളിയാ.
സീതാർ മുടിയിട്ടാ. അപ്പം നമ്മുടെ ആരെ ഉപദേശങ്ങളും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എല്ലാവരും ഉപദേശങ്ങളും സ്വീകരിക്കും. ഇനി ഇവിടെ നമ്മൾ മഞ്ചേരി കൊള്ളനെയും, മഞ്ചേരി കൊള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉയരം വയ്ക്കില്ല സരിതധികം.
അടുത്ത ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ഇവിടെ അടിപൊളിയാക്കിയോളൂ കേട്ടാ, എല്ലാതും നട്ടിട്ട് പോയ സാധനങ്ങൾ അവിടത്തേക്ക് കളഞ്ഞ്.
പിന്നെ
ഏ ട്ടാ ചേട്ടാ.
ആ ഞാൻ കലക്കനാക്കും.
ഉം.
തണ്ണിമത്തം പൊട്ടിക്കാറായി നോക്കിയേ.
ഉം. ഐ അപ്പൊ പോയാ നിർത്തിയ.
അല്ല അല്ല നിർത്തിയിട്ടില്ലേ, കാണിച്ചു തരാനാ. ഇതേ തണ്ണിമത്തം കണ്ടാ വലിപ്പം വെച്ചില്ലേ ആള്. ഇതേ കണ്ട എത്രയ്ക്ക് വരാമെന്നുള്ളൂ കണ്ടാ ഈ ലെവലിൽ. ആ പൊട്ടി പൊട്ടിച്ചു, ഉണങ്ങിയത് വിട്ടു, തോട്ടപ്പള്ളി വിട്ടു. നമ്മുടെ ആദ്യത്തെ തണ്ണിമത്തം ഇതൊന്ന് മുറിച്ച് നോക്കിയേക്കണേ, കത്തിയിരുന്നിട്ടില്ലേ, വെറുതെ കാണിക്കട്ടെ നമുക്ക് എങ്ങനെയുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഇവിടുത്തെ താമരശ്ശേരിയിലെ ആദ്യത്തെ തണ്ണിമത്തൻ, കുഞ്ഞേ തണ്ണിമത്തൻ
താമരശ്ശേരിയിലെന്ന് പറയണ്ട, നമ്മുടെ വീട്ടിലത്തെ ബാക്കിയുള്ളവരവിടെയൊക്കെ മുന്നേ ഉണ്ടായിണ്ടാവും.
അനിൽ ഞാൻ അവിടെ ഉണ്ടായി. അത് അത്ര വലിപ്പമൊന്നുമില്ല. ഇത് തണ്ണിമത്തൻ നമ്മളെ മുറിക്കാൻ പോകട്ടെ സാർ. ഇത് വേണമെങ്കിൽ കണ്ടത് വേണമെങ്കിൽ ഇതൊന്നും ജീവിതത്തിൽ കാണാൻ പറ്റാത്ത സമയ സന്ദർഭങ്ങളാണ് ഇത്. മറ്റേ അവർ തട്ടി നോക്കണ പോലെ തട്ടി നോക്കട്ടെ.
കൈ നന്നായി കഴുകായിരുന്നില്ലേ? കൈ അപ്പടി ചെളി ചേട്ടൻ്റെ.
കൈ കഴുകി
എന്തിനാ അവിടെ മുറിക്കണേ? സെന്ററിലല്ലേ മുറിക്കുക?
സെൻട്രൽ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമേ.
ആ പഴുത്തിട്ട്. അയ്യോ അയ്യോ, നല്ല തണ്ണി അതല്ലേ നോക്കിയത്. ഇത് കുറച്ചുള്ളോ?
അങ്ങനെ ആദ്യത്തെ തണ്ണിമത്തൻ നമുക്കുണ്ടായിരിക്കുന്നു. കണ്ട ഉണ്ടാ വലിപ്പമില്ല എന്ന് മാത്രമല്ല അല്ലേ സരിത,
ഇതെന്തിനാ എൻ്റെ അടുത്ത് മുളക് പൊടിയും ഉപ്പും കൊണ്ടുവരാൻ പറഞ്ഞേ?
എനിക്ക് മാങ്ങ കൂട്ടി തിന്നാൻ.
മാങ്ങയാ
എന്തായാലും ഒരു കഷ്ണം നീ തിന്ന് നോക്കി പോട്ടെ. നമ്മുടെ തണ്ണിമത്തൻ ഇത് ലൈഫിൽ കിട്ടിയില്ലേ, അതൊക്കെ ലോട്ടറിയാണ്. എങ്ങനെയുണ്ട് നോക്കിക്കോ, പിടിക്കറി പിടിക്കറി, ഇത് നോക്കിയേ ഇത് നോക്കിയേ എങ്ങനെയുണ്ട്.
മുറുക്കി, നമുക്ക് എല്ലാവർക്കും കഴിച്ചു നോക്കാം.
ആ എല്ലാവർക്കും കഴിക്കാം. അല്ല അതൊരെണ്ണം കടിച്ച് അല്ല കഴിച്ചു നോക്കിക്കോ.
ഇനി ഇത് പീസാക്ക് ചേട്ടൻ. ഇത് ഫ്രിഡ്ജ് തണുപ്പിച്ചിട്ട് കഴിക്കണം ശരിക്കല്ലേ?
തണുപ്പിക്കുന്നു വേണ്ട നിനക്ക്. ആ തൊണ്ട വേദനയൊക്കെ മാറി വരുന്നില്ലല്ലോ.
അല്ല
മാരണ്ട,
ഉം കുഴപ്പമില്ല.
നല്ല ചൂടില്ലേ,
ചൂട്, ഭയങ്കര ചൂട്. അത് ഞാൻ പറഞ്ഞ തണുത്തിട്ടാണ് ഇതിലും ടേസ്റ്റ് ഉണ്ടോ അല്ലേ?
കുഴപ്പമില്ല. നിധി ഒരു കഷ്ണം നോക്കി ചെറുത് എടുത്തോക്കെ. ചൂടുണ്ട് നമ്മുടെ ഇവിടുത്തെ
ഒരു പച്ചവെള്ളം ചായക്കണ പോലെ ഇല്ലേ?
പച്ചവെള്ളം ചായക്കണ പോലെ. ഒരു പച്ചവെള്ളം ചായക്കണ പോലെ തണ്ണിമത്തന് പിന്നെ അങ്ങനെ ഇനിയാണ്. എന്നാ ഇതുകൂടി അതിൽ വെച്ചേ, ഞാൻ നേന്ത്രവാഴ നടട്ടെ. അപ്പം നമ്മുടെ തണ്ണിമത്തനും വിളഞ്ഞു, നമ്മുടെ മാവും പൂക്കും.
ആ തനി ജൈവം എന്ന് പറയുന്നത്.
ഉം. ബാക്കിയുള്ളതൊക്കെ കേടായി പോയില്ലേ?
ഏ
ഇവിടെ വരെ വലുതായിട്ട് പിന്നെ കേടായി.
ആ കൊറോണ കേടായി പോയി. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ചേട്ടനപ്പം മണ്ണുത്തിയെ പോയിട്ട് ഇത് മാത്രം വാങ്ങിച്ചോളൂ അന്ന്.
ആ എനിക്ക് പോയിട്ടേ പച്ചമുളകിൻ്റെ തയ്യും ഈ നേന്ത്രവാഴ ഇത് മാത്രമേ കിട്ടിയുള്ളൂ, പിന്നെ കിട്ടിയില്ല.
ഉം. എന്തൊരു ചൂട് ഈ സാധനം. ഇത്ര ഇവിടെ നല്ല വെയിലായിരുന്നു തോന്നുന്നുണ്ട്.
ഏ
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
ഭയങ്കര വെയിലാ. ഏ കാര്യമില്ല. ഇവിടെ നനച്ചിട്ട് നേന്ത്രവാഴ നടാം. ഇവിടേക്ക് നല്ല വളക്കൂറാ. നമ്മുടെ ചാണം വണ്ടി ഇവിടെയാണല്ലോ വന്ന് ചെരിഞ്ഞത്. ഇനി അവിടെ കോവക്കായ പൊട്ടിക്കേണ്ട സരിത, വാഴുതനിയെ പൊട്ടിക്കണ്ട്.
ഇതാ എടുത്തോ. ഉം, ഒരു ലക്ഷം എടുക്ക്.
എടുത്തറ.
എടുക്കാൻ പറഞ്ഞ എടുക്ക,
ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ജീവിതത്തിൽ കിട്ടില്ല കേട്ടാ.
കിട്ടില്ല. അതന്നെ.
ഒരിക്കലും മാത്രം സംഭവിക്കുന്നത് ലോകാത്ഭുതങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അത് പിന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെ നല്ല വളക്കൂറ കണ്ട
ഇവിടെ വരി വരിയായിട്ട് നടാനാണോ?
ഇവിടെ നേന്ത്രവാഴ
ആ, നേന്ത്രവാഴ വരി വരിയായിട്ട് നടാനാണോ?
അതന്നെ അങ്ങോട്ട് വരി വരിയിട്ടാണ് അതിനായിട്ട്. മറ്റേ രീതിയാണ് സുജിത്തിൻ്റെ ഒരൊറ്റ കള അധികം.
ഉം. പിന്നെ ഹൈറ്റ് വയ്ക്കണനുസരിച്ച് മണ്ണിട്ട് മണ്ണിട്ട് പോവും അങ്ങനെ അല്ലേ?
അതന്നെ അതന്നെ മണ്ണിട്ട് വരും. ഇവിടെ താത്തി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വർഷകാലമാകുമ്പോൾ വെള്ളക്കെട്ട് വരില്ലോ. അപ്പോൾ
ഒക്കെ പോവും.
അപ്പോൾ അതൊക്കെ ചെയ്യും. അതില്ലാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്.
അത് രസമില്ല. പിന്നെ വല്ല പഞ്ചസാര ഇട്ട് തിന്നേണ്ടി വരുത്.
എന്താ
ചില ഭാഗം തിന്നുമ്പോ നല്ല മധുരം, ചില ഭാഗം തിന്നുമ്പോ പച്ചവെള്ളം ചവയ്ക്കണ മാതിരി.
അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ എന്തുട്ടാന്ന് വെച്ചാൽ വിഷമില്ലാത്ത സാധനമല്ലേ, അങ്ങനെ വിചാരിച്ച്.
നമ്മളിപ്പോൾ ചില സ്ഥലങ്ങൾ പ്ര പ്രകൃതി വിഭവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ പോയിട്ട്.
ഉം.
അതിപ്പോൾ രസമുണ്ടായിട്ടാണ് ചില സാധനങ്ങൾ. അതിന് അതിൻ്റേതായ രീതിയിലെടുക്കാൻ പാടുള്ളോ. ഇത് മുഴുവനേ കഴിച്ചിട്ടാവാം.
ഇതിൽ മുക്കി തിന്ന് നോക്കി, ചിലപ്പോൾ രസമുണ്ടെങ്കിലോ.
മുളക് പൊടിയും ഉപ്പും കൂട്ടി ചേർത്തിട്ട്
അത് മിക്സ് ചെയ്യ്.
ഞാനീ മാങ്ങ
പൈനാപ്പിളിലൊക്കെ ഇട്ട് കഴിക്കണുണ്ടല്ലേ? പൈനാപ്പിള് വേണേ രസം ഉണ്ടായിരിക്കും, പൈനാപ്പിളിന് പുളിയുള്ളതുകൊണ്ട്. ഇത് രസം ഉണ്ടാവില്ല.
ജാതി
ഉം.
തണ്ണിമത്തൻ്റെ സീസണാ.
ഇന്നലെ വാങ്ങിച്ചത് അവിടെ ഒരെണ്ണം ഇരിക്കണില്ലേ വീട്ടില്?
പകുതി ഞാൻ തിന്നു.
ഏതോ ഒരെണ്ണം അതിന്റെ പകുതി തിന്നാ? എപ്പോ എപ്പോ മുറിക്കാണ്ട് അവിടെ ഒരെണ്ണം ഇരിക്കണ്ടായിരുന്നല്ലോ, അതിന്ന് തിന്നാ?
ആ ഇന്നും ഉച്ചയ്ക്ക് നാല് മണിക്ക് ആയിട്ട് തിന്നു ഒരുവിധമായത്. ഒരു തണ്ണിമത്തനെ ഇവിടെ പോയിപ്പം കൊണ്ടുവന്ന് കോടന്നൂർ പോയിപ്പോൾ അവിടെ കൃഷി സ്ഥലത്തുനിന്ന് വിളവെടുത്തിട്ട് റോഡ് സൈഡിൽ നിന്നിട്ട് വിൽക്കണു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് തണ്ണിമത്തൻ
രണ്ടെണ്ണം വാങ്ങിച്ചില്ലേ? ഒരെണ്ണം ഇന്നലെയും തിന്ന് തീർത്തു, ഒരെണ്ണം അവിടെ ഇരിക്കണ്ടായിരുന്നേ, അപ്പൊ തിന്ന് തീർത്തൂലേ?
ഇന്നലെ തിന്നല്ലോ. പേളിയെ തണ്ണിമത്തൻ വേണ
ഉം എന്തടി എന്തടി എന്തടി? ഞാൻ അവിടെ കൊണ്ടേക്കട്ടെ. ഇനി
അമ്മ വെച്ചോ. ഞാൻ അങ്ങനെ വാഴ കുഴിച്ചിടാൻ പോവാ. നമ്മൾ വല്ലാണ്ട് താത്തണില്ല ചേട്ടാ, വലിയ അകലം വയ്ക്കണില്ല, ഒറ്റ വരിയല്ലേ വയ്ക്കണില്ല, അതന്നെ കുഴപ്പമില്ല. ആറ് വാഴേൻ്റെ മൊത്തം.
ഇത്ര ഗ്യാപ്പ് മതിയാ?
ആ അത് മതി. അവിടെ വെച്ച് കൊടുക്കുന്നില്ലേ? ചെറിയേട്ടൻ വയ്ക്കണില്ലേ? ചെറിയേട്ടൻ അടിപൊളിയായിട്ടുണ്ടാവുന്നുണ്ട്. രണ്ട് നാലിനപ്പം നടാം നമുക്ക് ആദ്യം, പിന്നെ രണ്ടെണ്ണം പിന്നെ അങ്ങോട്ട് നടാം. സരിതിക്കൊരു നേന്ത്രവാഴ നടണ വർക്കത്തുണ്ടോ നോക്കട്ടെ. ഏ ഇവിടെ ഈ കുമ്മായം എല്ലാ സാധനങ്ങളും വളങ്ങളൊക്കെ ഉള്ള കാരണം അതിനൊന്നും ആവശ്യമില്ല.
ഏയ്
കുമ്മായം പിന്നെ വെതറി കൊടുക്കാം നമുക്ക്. അയ്യോ ആ കട്ട പൊട്ടി.
എന്തേ?
നമുക്ക് നടണ.
ഏയ്
ആദ്യം ഒരു കൊല്ലം നന്നായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് ഒരു കോലി ഉണ്ടായില്ലേ സരിത? നേന്ത്ര കോലി. ഞാനേ തടാക്കി തരാം സരിത. ഇത് കടക്കിൽ നനച്ചോ, എന്നാ നനച്ചോ.
ഉം
കടയ്ക്ക കുത്തി ആക്കണ്ട കേട്ടാ. രണ്ടെണ്ണം നട്ട് കഴിഞ്ഞു. ഈ വാഴകൾക്കൊക്കെ സരിത എന്താ ചെലവെന്നറിയോ?
ഉം
വരുമ്പോഴേക്കും സാധനം പോവും. ആളുകൾ എന്തോരം വാഴയെ കൊണ്ടുവന്ന് കുഴിച്ചിരുന്നു ആലോചിക്കുക. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഇവിടെ പച്ചപ്പാവട്ടെ സരിത നന്നായിട്ട്.
ഉം
അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് ഇവിടെ നല്ല പച്ചപ്പാവെന്ന് പറയാ.
ആ ആ അടുത്ത ഞായറാഴ്ച ഞാൻ വരും ഇൻസ്പെക്ഷന്.
ഇതിലൊരെ നടാം, ഇതിലൊരെ നടാം. ഇളകി കിടക്കണ മണ്ണ് കേട്ടോ, അതൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് കേട്ടാ പോരണ്ട.
ഇതെന്തിട്ട് വാഴയത്?
ഏതാ അത്?
ഇത്
ചങ്ങാലിക്കുടൻ. ചങ്ങാലിക്കുടനല്ല എന്ന് പറയാ, ചങ്ങാലിക്കുടനല്ല
ഉം
എന്തിനാ പറയാ? എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള സാധനം പഴത്തിൻ്റെ പേരുന്ന
എനിക്കിഷ്ടമുള്ളത് ഞാലിപ്പൂവനാ.
ഞാലിപ്പൂവൻ. ഞാലിപ്പൂവൻ ചങ്ങാലിക്കുടന്നാ പറയുന്നത്. ഇതാണ് ചങ്ങാലിക്കുടൻ. സി കെ കണ്ട, സി കെ നോക്കിയേ, നോക്കിയേ കണ്ട, ചങ്ങാലിക്കുടൻ എഴുതി വേണ്ട, സി കെ.
ഉം ഉം
ഭയങ്കരമായിട്ട് പരിപാലിക്കേണ്ട വാഴയാണ്. അല്ല നേന്ത്രവാഴ എല്ലാത്തിനും നന്നായി പരിപാലിക്കണം.
ഇവിടെ പച്ചമുളക് ഉണ്ടായിട്ട് തരുതാ.
ഉം.
നോക്കിയേ, വെള്ള ചൂനിയ മുളക് നോക്കിയേ, തന്നെ ഉണ്ടായിക്കണത്. മുള്ളൻ ചീര നിറയെ കാലുമ കയറാ, സൂചി കുത്തി കയറണ പോലെ കയറണത് തേങ്ങ.
ഉം.
അതെങ്ങനെ നനയ്ക്കണ്ടേ?
എന്തേ?
അത് ഒന്നും ഉണ്ടാവില്ലേ?
അയ്യോ പാവം, അതും ഉണ്ടാവുണ്ട്.
ഉണ്ടാവണ്ട.
ആ
ഞാനീ മാങ്ങ ഉപ്പും കൂട്ടി തിന്നാനായിട്ടാണ് മറ്റേ മുളക് പൊടിയും ഉപ്പും കൊണ്ടുവരാൻ പറഞ്ഞത്. ഇനി മാങ്ങ തിന്നില്ല, തണ്ണിമത്തൻ തിന്നൂലോ.
ഇതെങ്ങനെ ഈ മിളക് ഇവിടെ തന്നെ വന്നേ? അല്ല, തൈ ഇവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നോ പണ്ടെപ്പളേലും?
കുഴിച്ചിട്ടുള്ള തന്നെയാണ്, അതിനെ ശ്രദ്ധിച്ചില്ലെന്ന് മാത്രം.
ഉം.
നട്ടുപോയി.
ആ ഉം, അതെ, അതാണല്ലോ പതിവ്.
പിന്നെ ഇവിടെ കാട് പിടിച്ചുല്ലോ, അതിൻ്റെ ഇടയിലുണ്ടായി. അല്ല, ഈ എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്തണ്ടേ. എന്നാ ഇതുകൊണ്ട് നനച്ചോ. നമുക്ക് കോവക്കായ പൊട്ടിച്ച് മംഗളം പാടി പിരിയാ. അയ്യോ, ഇങ്ങോട്ട് നീക്കിട്ടേക്ക്. ആ എന്തൊരു സുഖ. ഇവിടെയും ഒരു സ്വല്പം കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു, പറിച്ചില്ലെന്ന് മാത്രം. നാശമായി പോയാ. ഇല്ലടി, ഇത് കണ്ട അടുത്ത പാത്രം എടുത്ത് തരുത. ചേട്ടൻ പറയില്ലേ പെട്ടി പൊട്ടിക്കാന്ന്. ഇതാണ്ട് നല്ല വലിയ മണികളാ കണ്ടാ നോക്കിയേ,
ഉം.
അധികമില്ലേ മണികൾ കഴിഞ്ഞു. അയ്യോ,
അടിയിലേക്കായിരുന്നു വലിയ മണി.
ആ വലിയ മണിയാ. ഇത് നമുക്ക് ചേമ്പ്, കാവത്ത്, കുറേ സാധനം നടാണ്ട്. മറ്റേ ചേനിക്കിൻ്റെ പറിക്കാൻ, ചേനിക്കിൻ്റെ പറിക്കാൻ ചേന, ഇഞ്ചി, എല്ലാ വക സാധനമുണ്ട്.
ഇഞ്ചി പറിക്കണ ടൈം കഴിഞ്ഞ് ഇനി ചുങ്ങോ?
ഇല്ലില്ലേ, മണ്ണില്ലേ നീ കിടക്കണത്, പറിക്കണില്ലേ?
ആ ചുങ്ങോന്ന് പറിക്കാണ്ടിരുന്ന നാശായി പോവോ?
ഏയ് അയ്യോ, പയർ പൊട്ടിക്കണ്ടീ. ഇതിൻ്റെ പയർ പൊട്ടിച്ചേ നോക്കിയേ, എന്തോരം പയർ പൊട്ടിക്കാനുള്ളത് നോക്കിയേ. കണ്ടാ ഈ പയർ പൊട്ടിച്ചേ.
ഈ പയറിനെ കൊണ്ടിട്ട് പറ്റിയത് തത്തമ്മ കംപ്ലീറ്റ് പൊട്ടിച്ച് ഇതാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് ഇങ്ങനത്തെ നീ ഇപ്പോൾ നടന്ന് പൊട്ടിച്ചോ, ഇഷ്ടം പോയിട്ടുണ്ട്.
നോക്കിയേ, എല്ലാം തിന്നിട്ട് കംപ്ലീറ്റ് ഒരു കേട് വന്നു അല്ലേ?
എന്നാ കേട് എന്ന് പറയും മണ്ടിയല്ലതിനെ ഞാൻ എന്തിട്ട് തേങ്ങ പേരുന്ന പറയില്ല.
മണ്ടരിയാ.
ചെറിയേട്ടൻ പറയുന്ന കേൾക്കാം, പയറ് ശരിക്കും ഉണ്ടാവണില്ല. ഇവിടെ ഉണ്ട്.
ഇവിടെ നനയ്ക്കാണ്ട് ഇതൊക്കെ ഉണങ്ങിപ്പോയി ഈ ചീരയൊക്കെ.
ഏതാ? അല്ല, ആ ചീര നിർത്തി തന്നെയാണ്, നനയ്ക്കാണ്ടിരുന്നത് തന്നെയാണ്. അത് കഴിഞ്ഞു,
എന്തേ അമ്മ ഇതുവരെ പൊട്ടിച്ചിട്ടില്ലല്ലോ.
ഓ പൊട്ടിച്ചിട്ടുണ്ട്. വേണ്ടി പയർ.
ഇതാ മറ്റേ കൂട്ടച്ചീരയായിട്ട് വന്ന് ചേട്ടൻ കുഴിച്ചിട്ടതല്ലേ?
ആ അത് നേരെ കൂട്ടച്ചീരയായിട്ട് നേരെ വരുന്നത് പൂക്കളിലേക്ക് പൂവാണ് വരുന്നത് കൂട്ടച്ചീര.
അപ്പൊ പിന്നെ എന്തിനാ ഇനി അത് വാങ്ങിക്കണം? അപ്പൊ അങ്ങനത്തെ തൈകള് അത് പൊട്ടിച്ചിട്ട് പോലും ഇല്ല ഒരിക്കൽ പോലും.
ഇനി കൂട്ടച്ചീ കൂട്ടച്ചീര വാങ്ങിക്കില്ലേ, അതിൻ്റെ ആവശ്യമില്ല. ഒരു വട്ടം പൊട്ടിച്ചു,
ഞാൻ കൂട്ടാൻ വെച്ചിട്ടില്ലേ, ചേട്ടൻ തൊട്ട് ചെയ്തിട്ടുണ്ടോ?
ഞാൻ കൂട്ടാൻ വെച്ചു. എന്നാ
നോണേ പറയുള്ളൂ ദൈവമേ.
വഴുതനങ്ങ തണ്ട് വീണു. കണ്ട വഴുതനങ്ങ പൊട്ടിക്കാണ്ട് സരിത കണ്ട കണ്ട വഴുതനങ്ങ
പൊട്ടിക്ക്
അത് പൊട്ടിക്കണ്ട. അതേ കോവക്കായ പൊട്ടിച്ചോ. എന്നാ നീളം കോവക്കായ ഉണ്ടായി കണ്ട. ഇതേ നീളം കോവക്കായ, ഇതേ നീളം കോവക്കായ.
മൂത്തുടങ്ങി.
അതില്ല എന്നുള്ള പരാതി തീർന്നില്ലേ? മതിയില്ലേ സാധനം പൊട്ടിച്ച് ഇതൊക്കെ എത്ര കൂട്ടാൻ വയ്ക്കാൻ. ഡോക്ടർ വയ്ക്കണ പോലെ ഒക്കെ കൂടി അരിഞ്ഞ് മറ്റേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്തു.
വെറുതെ സുഖമാണ് വെക്കാനായിട്ട്.
ആ നമുക്കത് കഴിക്കാം. ആ പഴുത്തിരില്ല വേണ്ട. ഇന്നത്തെ വിളവെടുപ്പ് മോശമായില്ലേ? വാ മതി. പയറിന് ഇത് അവിടെ ഉണ്ട്, അതും പയറുണ്ട് സരിത.
ഉള്ളിക്കിനി നനയ്ക്കണ്ടേ?
ഏ ഇനി നനച്ചിട്ട് കാര്യമില്ല. ഇനി അത് ഇന്ന് പറിക്കല്ലേ വേണ്ട, നമ്മൾ നാളെ പറിച്ചില്ലേ. ഇനി നനച്ചാലും അത് കടക്കുണ്ടാവില്ല ഇനി. അല്ല ഇനി വേറെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവില്ലേ? എന്തൊരു പേളി. ഏ നിനക്ക് ചീര വേണോ? ഏ ഇതേ പയറ്, ഇവിടെ പയറുണ്ട്. ഇതുപോലെ പയറൊക്കെ ഉണ്ടാവുന്നുണ്ട്. പയറ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ.